Hi friends, welcome back to my video. നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒന്ന് രണ്ട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം പറഞ്ഞാൽ വേറൊന്നുമല്ല, ചിലവിൻ്റെ വീട്ടിൽ പ്രാവൊക്കെ ഉണ്ട്, പക്ഷേ അത് മുട്ടയിട്ട സമയത്ത് ഏകദേശം പതിനെട്ട് ദിവസം വെയിറ്റ് ചെയ്യും, പക്ഷേ എന്നിട്ട് മുട്ട വിരിയണില്ല. അപ്പോൾ അങ്ങനെ പറയണം. പിന്നെ ചിലർ പറയുന്നു ബേർഡ്സ്, അതായത് ലവ് ബേർഡ്സ്, അങ്ങനെ പല പല ബേർഡ്സ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ മുട്ട അങ്ങനെ വരുമ്പോൾ റിസൾട്ട് ഉണ്ട്, ആദ്യം റിസൾട്ട് ഉണ്ട് നമ്മൾ പ്രതീക്ഷിക്കാം, പക്ഷേ അത് വിരിയുന്ന ടൈമിൽ നമുക്ക് കുട്ടികളുണ്ടാവില്ല, കേട് വന്ന് പോയിണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു അതെങ്ങനെ റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയുന്ന ഒരു വീഡിയോ ആണ്. അത് വളരെ എളുപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് വേറെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ കയ്യിലുള്ളൊരു പ്രാവാണ്. അപ്പോൾ ഇതിൻ്റെ എഗ്ഗാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. റിസൾട്ട് ഉണ്ടോ ഇല്ലയോ നമ്മൾ നോക്കാൻ. അപ്പോൾ സംഭവം അപ്പോൾ ആൾ നമ്മൾ നല്ല രീതിയിൽ കൊത്താനൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മൾ ഒരു വിധത്തിൽ എഗ്ഗൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീട്ടിൻ്റെ താഴെ പോയിട്ട് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റാണ്. അപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതിൻ്റെ സൈഡൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ കണ്ടിട്ടുണ്ട്, അതായത് വൈറ്റ് പോലെയും ബ്ലാക്ക് പോലെ ഒരു ഇത്. ഇതിലിപ്പോൾ റിസൾട്ട് ഏകദേശം ഉണ്ട്, നമുക്ക് കൺഫേം ആക്കാം. എന്നാലും ഒന്നും കൂടി ഉറപ്പ് വരുത്തുന്നത് ശരിക്കും ഇരുട്ട് റൂമാണെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു വീഡിയോ വേറെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, കാരണം ഇതിൽ ചെറിയ ചുവരിൻ്റെ നരമ്പ് പോലെയൊക്കെ. പിന്നെ ഫ്രണ്ട്സ്, വേറെ കാര്യങ്ങൾ സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും. കാരണം അതിൽ ചെറിയൊരു അനക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. കാരണം ഇതിൽ ചെറിയൊരു ഹൃദയത്തുടിപ്പ് പോലെ നമുക്ക് കാണാൻ കഴിയും. സൂക്ഷിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നിങ്ങൾ കാണുന്നില്ലേ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമുക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലേ നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം റിസൾട്ട് ഇല്ലാത്ത മുട്ടയാണെങ്കിൽ ഫുള്ളൊരു യെല്ലോ ഷെയ്ഡായിരിക്കും. പിന്നെ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇതൊരു പതിനെട്ട് ദിവസത്തിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ പ്രാവുക്കുട്ടി വിരിഞ്ഞു.
ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ആൾ നല്ല രീതിയിൽ ഉഷാറൊക്കെ തന്നെയാണ്. അതിൻ്റെ പേരൻസ് പ്രാവുകളിപ്പോൾ നല്ല രീതിയിൽ ക്രോപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ നല്ല ഉഷാറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരാം ഗൈസ്. Okay, bye.